ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് തലശ്ശേരി കോഴികളെക്കുറിച്ച് തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ തലശ്ശേരി കോഴികളെക്കുറിച്ചുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ, അതായത് ഫേസ്ബുക്ക്, വാട്സപ്പ് പോലെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ് ഞാൻ ആ വീഡിയോയിൽ തിരഞ്ഞെടുത്തത്. അതായത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ, കേരള സർക്കാരിൻ്റെ സർവകലാശാലയിൽ നിന്ന് പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു ഈ സാമൂഹ്യ മാധ്യമ മാധ്യമങ്ങളിലൊക്കെ ചർച്ച നടന്നിരുന്നത് തലശ്ശേരി കോഴിയായി ബന്ധപ്പെട്ടിട്ട്. അതായത് ആ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്, ആദ്യത്തെ ഒരു ഭാഗത്ത് പറയുന്നു എൺപതോളം മുട്ടകളാണ് തലശ്ശേരി കോഴികളിൽ നിന്ന് ലഭിക്കുക എന്നുള്ളത്. അവസാന ഭാഗത്തെത്തുമ്പോൾ അവർ തന്നെ പറയുന്നു തലശ്ശേരി കോഴികളെ നമ്മുടെ സർവകലാശാലകൾ അവിടുന്ന് വിതരണം ചെയ്യുന്ന കോഴികൾക്ക് നൂറ്റി എഴുപതോളം മുട്ടകൾ ലഭിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള ചർച്ചകളാണ് ധാരാളമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ചർച്ചകളിലൊക്കെ ഞാനും പങ്കെടുത്തിരുന്നു. അതേ വിഷയത്തെക്കുറിച്ച് ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മുകളിൽ വരും. അപ്പോൾ ആ വീഡിയോയിൽ ഞാനും ഇത് തന്നെയാണ് പങ്കുവെച്ചത്. ഇങ്ങനെ ഒരു എൺപത് മുട്ടയിൽ നിന്ന് നൂറ്റി എഴുപത് മുട്ടയിലേക്ക് തലശ്ശേരി കോഴികളിൽ നിന്ന് മുട്ട ലഭിക്കുക എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ക്രോസ് ബ്രീഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും സർവകലാശാലയുടെ പരീക്ഷണങ്ങളോ നടത്തിയത് കൊണ്ടായിരിക്കാം അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു പറഞ്ഞിരുന്നതും. എനിക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു, എന്തെങ്കിലും മറ്റ് ബ്രീഡുകളുമായിട്ട് ക്രോസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സങ്കലനം നടത്തിയൊക്കെ ഉണ്ടായ കുഞ്ഞുങ്ങളാണോ ഈ സർവകലാശാലയിൽ നിന്ന് പുറത്തേക്ക് വിതരണം ചെയ്യുന്നത് എന്നുള്ളൊരു സംശയം എല്ലാവരെയും പോലെ തന്നെ എനിക്കുമുണ്ടായിരുന്നു. ഞാനത് ആ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. പക്ഷേ സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് ഒരു ഔദ്യോഗികമായി ഒരു വിശദീകരണം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. നമ്മുടെ മണ്ണുത്തി വെറ്റിനറി സർവകലാശാലയിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ഹരികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇതെങ്ങനെയാണ് നമുക്ക് ഈ നൂറ്റി എഴുപത് മുട്ട ലഭിക്കുന്ന തലശ്ശേരി കോഴികളെ ലഭ്യമാവുന്നത് എന്നുള്ളത് വളരെ വിശദമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു ചാനൽ പരിചയപ്പെടുത്തി തരാം. ഗോൾഡ് റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാനലാണ്. ഗോൾഡിൻ്റെ അതാത് ദിവസത്തെ വിലയും ഒരു പവൻ്റെ വിലയും ഗ്രാമിൻ്റെ വിലയും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ചാനലാണ്. എൻ്റെ സുഹൃത്തിൻ്റെ ചാനലാണ്. അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു ജ്വല്ലറിയിലാണ്. അപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള ഒരു ഗോൾഡിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഗോൾഡ് റേറ്റ് അറിയാൻ വേണ്ടി താല്പര്യമുള്ള ആളുകൾ മുകളിൽ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ ചാനലിൻ്റെ ലിങ്ക് വരും. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ ആ ചാനലിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, രണ്ടോ മൂന്നോ വീഡിയോകൾ മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഗോൾഡ് റേറ്റ്, അതായത് ദിവസത്തെ ഗോൾഡ് റേറ്റ് മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഭാവിയിൽ സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ചും സ്വർണ്ണാഭരണങ്ങളുടെ ഡിസൈൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതിനെക്കുറിച്ചും അങ്ങനെ സ്വർണ്ണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ ചാനലിൽ വരും. പക്ഷേ ഇപ്പോൾ തുടക്കത്തിൽ ഗോൾഡ് റേറ്റ് മാത്രമാണ് ചാനലിലുള്ളത്. ഭാവിയിൽ വരുന്ന കാര്യമാണ് പറഞ്ഞത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ചാനലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ചാനലിൽ കയറി നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തുടങ്ങിയിട്ടേ ഉള്ളൂ, രണ്ടോ മൂന്നോ വീഡിയോകൾ മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. അതായത് തലശ്ശേരി കോഴികൾ. നമ്മുടെ ഡോക്ടർ അതിന് നൽകിയ വിശദീകരണം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ അവരുടെ നിരീക്ഷണവും പരീക്ഷണങ്ങളിലൂടെ അഞ്ച് തലമുറകളിൽ അവർ നടത്തിയ ഒരു പരീക്ഷണം. അതായത് പരീക്ഷണം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും സംശയിച്ചതുപോലെ മറ്റ് ബ്രീഡുകളിൽ നിന്നും എടുത്തിട്ടുള്ള ജീനുകൾ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടോ അങ്ങനെയൊന്നുമല്ല. അതായത് അദ്ദേഹം വളരെ വിശദമായിട്ട് തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, രണ്ടായിരത്തി പതിമൂന്നില് കുറച്ച് തലശ്ശേരി കോഴികളെ അവർ കളക്ട് ചെയ്യുകയും അതിൽ നിന്ന് ഓരോ ബാച്ചിലും ഏറ്റവും അധികം മുട്ടകൾ ലഭിക്കുന്ന പിടക്കോഴികളെ അടുത്ത ഒരു പരീക്ഷണ ഘട്ടത്തിലേക്ക് ഫോർവേഡ് ചെയ്യുകയും അങ്ങനെ അവിടെ ആ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ആ കോഴിയിലിടുന്ന മുട്ടയിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങളിൽ അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ മുട്ടകൾ ലഭിക്കുന്ന കോഴികളെ വീണ്ടും അടുത്ത ഒരു ഘട്ടത്തിലേക്ക് മാറ്റി. അങ്ങനെ അതായത് നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി സിമ്പിളായിട്ട് പറയാം. ഇപ്പോൾ ഒരു കോഴി, ഒരു പത്ത് കോഴികൾ നമ്മുടെ കയ്യിലുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അതിലത്തെ ഒരു കോഴി ഇടുന്ന മുട്ട ചിലപ്പോൾ ഒരു ബാച്ചിൽ പത്ത് മുട്ട ഇടുകയുണ്ടാവും. പക്ഷേ മറ്റൊരു കോഴി ചിലപ്പോൾ പതിനഞ്ചോ ഇരുപതോ മുട്ടകൾ ഇടുകയുണ്ടാവും. ഇപ്പോൾ ഒരു കോഴി തന്നെ പർവ്വതം ഇനത്തിൽപ്പെട്ടൊരു കോഴിയാണെങ്കിൽ തന്നെ പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വേരിയേഷനിൽ മുട്ടകളിടും. അപ്പോൾ അതിൽ ഒരു ഇരുപത് മുട്ട ഇടുന്നൊരു കോഴി ഏതാണ് എന്നുള്ളത് കൃത്യമായി നിരീക്ഷിച്ച് ആ കോഴിയെ, അങ്ങനത്തെ ഒന്നോ രണ്ടോ കോഴികളെ നമ്മൾ അടുത്ത തലമുറയിലെ പ്രജനനത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. അതിൽ വീക്കായിട്ടുള്ള കോഴികളെ അവർ മാറ്റും, പിന്നെ അവർ അതിനെ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ കൂടുതൽ മുട്ട ലഭിക്കുന്ന കോഴികളെ അടുത്ത ഘട്ടത്തിലേക്ക് മാറ്റി അവിടെ വീണ്ടും അവർ നിരീക്ഷിച്ച് അതിൽ നില അതിൽ ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് മാറ്റിയ കോഴികളിൽ വീണ്ടും ഏറ്റവും കൂടുതൽ മുട്ട ലഭിക്കുന്ന കോഴിയെ വീണ്ടും മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് മാറ്റി. അങ്ങനെ അവർ കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന കോഴികളെ മാത്രം സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അഞ്ചാമത്തെ ഘട്ടത്തിലെത്തിയപ്പോഴാണ് ഈ നൂറ്റി എഴുപത് മുട്ട ലഭിക്കുന്ന രീതിയിലേക്ക് എത്തിയത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ അദ്ദേഹം വിശദമാക്കിയിട്ടുള്ളത്. പിന്നെ അദ്ദേഹം അതിൻ്റെ തീറ്റക്രമങ്ങളും എല്ലാം വളരെ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഇവിടെ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സമ്മതം വാങ്ങിച്ചതിന് ശേഷം ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ പലരുടെയും ഒരു സംശയം ഒരു സംശയം ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം എന്ന് തന്നെ നമുക്ക് ഇതിനെ കരുതാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇതിൻ്റെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സർവകലാശാല നടത്തുന്ന പരീക്ഷണങ്ങളിലൊക്കെ ഭാഗഭാക്കായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശദീകരണം എന്നുള്ളത് ഔദ്യോഗികമായിട്ടുള്ളൊരു വിശദീകരണമായിട്ട് തന്നെ നമുക്ക് കരുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിലുള്ള ഈ തലശ്ശേരി കോഴിയിൽ ആ സംശയം പ്രകടിപ്പിച്ചിട്ടുള്ള ആളുകൾക്ക് ഒരു ഏകദേശ വിശദീകരണം കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ പൊതു പൊതുവിലുള്ള ഒരു തെറ്റിദ്ധാരണ, തലശ്ശേരി കോഴികളിൽ ഉണ്ടായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ മാറാനും കൂടെ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ ഉപകരിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ആ വീഡിയോയെ അധികരിച്ചുകൊണ്ട് ഒരു നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. എനിക്കും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എനിക്കും ഈ രൂപത്തിലൊരു സംശയം ഉണ്ടായിരുന്നു, കോഴികളിൽ എങ്ങനെയാണ് ഇരട്ടിയിലധികം മുട്ടകൾ ലഭിക്കുന്നത്, മറ്റൊരു മുട്ടക്കോഴികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കോഴികളിൽ നിന്ന് ഒരു പരിവർത്തനം നടത്താതെ എങ്ങനെ ഇതിന്ന് കിട്ടുമെന്നുള്ളത് എൻ്റെ ഒരു സംശയമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് എനിക്ക് ആ സംശയം മാറിയത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളിലുണ്ടായ സംശയങ്ങളും നിങ്ങൾക്ക് ദൂരീകരിക്കാൻ കഴിയട്ടെ എന്നുള്ളത് എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, നമ്മുടെ വീഡിയോയുടെ ആദ്യം പറഞ്ഞ ഒരു ചാനലിൻ്റെ കാര്യം, ഗോൾഡ് റേറ്റ് കേരള എന്ന് പറയുന്ന സ്വർണത്തിൻ്റെ വിലകൾ, അതത് ദിവസത്തെ വിലകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന സ്വർണത്തെക്കുറിച്ചുള്ള മറ്റ് വിശദാംശങ്ങളുമായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ചാനൽ ഗോൾഡ് റേറ്റ് കേരള, അത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.